എൻ്റെ പേര് ശ്രീല രമേഷ്. ഞാൻ വരുന്നത് പറവൂർ നിന്നാണ്, നോർത്ത് പറവൂർ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 23/10/2024. ഞാൻ ഉടമ്പടി എടുക്കണേന് മുമ്പ് എനിക്ക് കിട്ടിയ അനുഗ്രഹമാണ്. കാരണം ഞാനിവിടെ ആയിരുന്നില്ല, ഞാൻ ദുബായിലായിരുന്നു. എനിക്കൊരു 10 ലക്ഷം രൂപയോളം കടബാധ്യത വന്നിട്ട് നിവർത്തിയില്ല എന്നിട്ട് ജപ്തി നടപടിയിലോട്ട് വന്നിട്ട് പോയതാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ യൂട്യൂബിൽ ഞാൻ അച്ഛൻ്റെ ധ്യാനമൊക്കെ കാണുമായിരുന്നു. ഒരുപാട് ധ്യാനം വെച്ചാൽ പല പല അച്ഛൻ്റെ ധ്യാനങ്ങൾ കാണുന്നതോടൊപ്പം തന്നെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം ഞാൻ കാണാനായിട്ട് ഇടയായിട്ടുണ്ട്. എൻ്റെ അമ്മ ഇതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. കൃപാസനം എന്താണെന്നും ഇത് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഞാൻ വിദേശത്ത് പോയപ്പോഴാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ ധ്യാനമൊക്കെ കണ്ടു തുടങ്ങിയത്. അങ്ങനെ കണ്ടു തുടങ്ങിയ ഒപ്പം തന്നെ ഞാനിവിടുത്തെ സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങി. ഈ സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങിയത് കൂടി എനിക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാൻ പ്രാർത്ഥന തുടങ്ങി. പ്രത്യക്ഷീകരണ പ്രാർത്ഥന വെളുപ്പിന് എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർഷം കടന്നുപോയി. ഒരു വർഷം കടന്നു പോയപ്പോൾ പ്രാർത്ഥന ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ, പരിശുദ്ധ അമ്മ എന്നോട് ചിട്ടി ചിട്ടി എന്ന് എപ്പോഴും എന്നോട് ചെവിട്ടിൽ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്ക് എന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഈ ചിട്ടി ഈ ചിട്ടി അങ്ങനെ പറയുന്നതിനോടൊപ്പം തന്നെ ഞാൻ ഈ ഈ ഈ പ്രേക്ഷിത വേലയൊക്കെ ഇതിൽ മറ്റുള്ളവർ ചെയ്യുന്നത് പറയണ കേൾക്കുമ്പോൾ ഞാനും അതുപോലെ തന്നെ അവിടെ വെച്ച് ചെയ്യുമായിരുന്നു. ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ ആങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് ഞാൻ പറയും, യൂട്യൂബിലൊക്കെ ഈ ഒരുപാട് എനിക്കറിയില്ല അവരൊന്നും, പക്ഷെ ഞാൻ അവരുടെ ഫോൺ നമ്പർ ആങ്ങളോട് പറഞ്ഞിട്ട് ഞാൻ പറയും അവർക്ക് പൈസ എന്നെ കൊണ്ട് ഇത്രയും കൊടുക്കണോട്ടോ, ഇവരെന്നെയാണോ അതെന്നറിഞ്ഞിട്ട് കൊടുക്കണോന്ന് പറഞ്ഞാൽ കൊടുപ്പിക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ മനസ്സിൽ എനിക്കിങ്ങനെ പറഞ്ഞു തരുമായിരുന്നു മാതാവ്. അങ്ങനെ ഞാൻ ആ മാതാവ് പറഞ്ഞിട്ട് അവരോട് ഫോൺ നമ്പർ തേടി പിടിച്ച് ഞാൻ അവരെ വിളിച്ച്, അവരെ വിളിക്കുന്നിങ്ങനെ എന്നോട് പറയുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ വിളിച്ചപ്പോൾ അവിടെ ജപ്തി നടപടിയിൽ വന്നിരിക്കുന്നൊരു കുടുംബമായിരുന്നു. അന്ന് അവർക്കൊരു ചെറിയ സഹായം എന്നെ കൊണ്ട് ചെയ്യാനായിട്ട് തമ്പുരാൻ എന്നെ അനുവദിച്ച്. അങ്ങനെ ചെയ്യാൻ അനുവദിക്കോടൊപ്പം തന്നെ എനിക്ക് ചിട്ടി ചിട്ടി എൻ്റെ കാതിൽ പറയുമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ അമ്മച്ചനോട് പറഞ്ഞു, ഒരു 137 ബാങ്ക് സഹകരണ ബാങ്കിൽ ഞാൻ മാനേജറിൻ്റെ നമ്പർ അമ്മച്ചനോട് പറഞ്ഞ് വാങ്ങിച്ചു. ഞാൻ പറഞ്ഞു, മാനേജർ സാറേ, എനിക്ക് ഒരു ചിട്ടി ആരെങ്കിലും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്ക് അതൊന്ന് മുടക്ക് ഞാൻ തീർത്തുകൊള്ളാം, എൻ്റെ അവസ്ഥ ഇത്രയും മോശം.
കൂടി ഞാൻ പുറത്തേക്ക് പോകാൻ എനിക്കൊരു സാഹചര്യമായി. കുഞ്ഞുമക്കളെ എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലെ എൻ്റെ അമ്മയുടെ ഞങ്ങളുടെ കയ്യിലാക്കിയിട്ട് ഞാൻ പോയത്. അപ്പം അവിടെ ചെന്നപ്പോഴാണ് ഇങ്ങനെ എൻ്റെ ദൈവത്തെ കൂടുതൽ അറിയാനായിട്ട് ദൈവം തന്നെ സാഹചര്യം ഒരുക്കി തന്ന് അമ്മ മാതാവ്. അങ്ങനെ എനിക്ക് ആ സാറിനോട് പറഞ്ഞ്, ഈ സാറേ എനിക്കൊരു ചിട്ടി ഇങ്ങനെ വല്ലതും ഉണ്ടോ മുടങ്ങിയത്? അപ്പം സാറ് പറഞ്ഞു ഞാൻ നോക്കിയിട്ട് പറയാട്ടാന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് പിന്നെ എന്നെ വിളിച്ചില്ല. ഒരു മാസങ്ങൾ കഴിഞ്ഞ് ഒരു മാസമായി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു വെള്ളിയാഴ്ച ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കണ ദിവസമാണ്. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാലേ എനിക്കൊരു അവിടുത്തെ ഒരു 11:45 കാലത്ത് 11:45 ഒരു മെസ്സേജ് വരുന്നു, ശ്രീല ഇന്നൊരു ചിട്ടി ചേരണുണ്ട്, 5 ലക്ഷത്തിൻ്റെ ചിട്ടിയാണ് ചേരണത്, ശ്രീല ഒരു കാര്യം ചെയ്, കണ്ണടച്ചങ്ങോട്ട് ചേരി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിട്ടി കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്തു തരാം. ആരുടെയെങ്കിലും ചിട്ടിയാണ് കിട്ടണമെങ്കിൽ ഈ മാസത്തെ കാര്യം പോട്ടെ, അടുത്ത മാസം അത്യാവശ്യമില്ലാത്തവർക്കാണ് പൈസ കിട്ടണമെങ്കിൽ ആ ചിട്ടി ശ്രീലക്ക് ഞാൻ മറിച്ച് തരാം. എന്നിട്ട് ആ ആധാരം നമുക്ക് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ശ്രീലക്ക് ചിട്ടിയായിട്ട് 3500 രൂപ വീതം അടച്ചാൽ മതി, ബാക്കി കിട്ടണ സാലറി മറ്റുള്ള ബാങ്കിലോട്ട് അടക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ മാതാവിനോട് അത് തന്നെയാണ് പ്രാർത്ഥിച്ചിരുന്നത്. കാരണം എന്നോട് 90,000 രൂപ 1 ലക്ഷം രൂപ അടച്ചിട്ട് അത് മൊത്തം കുടിശ്ശികയിലോട്ട് പോയി. പിന്നെ എന്നോട് വീണ്ടും വന്ന് പറയുകയാണ്, മെസ്സേജ് ഇട്ടാക്കിയാണ് 90,000 രൂപ വീണ്ടും അടക്കണമെന്ന്. ഞാൻ എവിടെ നിന്ന് എടുത്തടക്കും? ആ മാർച്ചിൽ അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞ് വീട്ടിൽ ബാങ്കിൽ നിന്ന് ആൾക്കാർ വന്നേക്കാണ്. അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ കടന്നു പോയപ്പോൾ എനിക്ക് ഈ മാനേജർ ഇങ്ങനൊരു പോം വഴി പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ എന്ത് ആ മാനേജർ എന്നോട് പറയുകയാണ്, ശ്രീ കണ്ണടച്ചിട്ട് ഒന്നെന്നുള്ളത് 2 ചിട്ടി ചേരാൻ പറഞ്ഞ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ അപ്പം തന്നെ ആ മാനേജർ വിളിച്ച് പറഞ്ഞു, ഇപ്പം ഈ സംഭവം എന്നോട് ഈ മാനേജർ വിളിച്ച് പറയണുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ട് കുറേ നാളായി, ഇത് മാതാവ് മാനേജറിൽ ഇടപെട്ട് പറഞ്ഞതാണത്. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ആങ്ങളോട് പറഞ്ഞ് 10,000 രൂപ അടപ്പിച്ചു. 5 5 5 5000 രൂപയുടെ 2 ചിട്ടി വീട് ഞാൻ ചേർന്നു. അങ്ങനെ ഞാനങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കരഞ്ഞ് കരഞ്ഞ് മാതാവിനോട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ പ്രാർത്ഥന കേൾക്കണുണ്ടെങ്കിൽ ഇന്നെനിക്ക് അതിനുള്ള അനുഭവം കാണിച്ചു തരണം. കാരണം എനിക്ക് വേറൊരാളുടെ ചിട്ടിയാണ് കിട്ടണമെങ്കിൽ അതെനിക്ക് മറിച്ച് തന്നാൽ ഞാൻ അവർക്കൊരു എമൗണ്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ പേരിൽ എനിക്ക് ആധാരം എടുപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടുത്തെ ഒരു ഇവിടെ അവിടെ 3 മണിയായി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞ്, മാതാവേ ഇവിടെ ഇപ്പം 3 മണി, അവിടെ 4:30 മണി, 4 മണിക്കോ 4:30-ക്കാണ് ചിട്ടി എടുക്കണത്. അത് കുടത്തിലാണോ ബേസ്പോർട്ട് പെട്ടിൽ എങ്ങനെയെന്ന് എനിക്കറിയില്ല. അത് എടുപ്പാണ് ആദ്യം. എൻ്റെ മാതാവ് ഇറങ്ങിച്ചെന്ന് ഈ അൾത്താരയിൽ നിന്ന്, ഈ ചില്ലുകൂട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് അമ്മയുടെ കൈ കൊണ്ട് എൻ്റെ പേരെടുത്ത് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച്. എൻ്റെ അമ്മച്ചി ഒരു ഇവിടുത്തെ തേനിൻ്റെ തൈ ഇത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ നെഞ്ചോട് വെച്ച് കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ച്. അവിടെ ക്യാമറയുണ്ട്, ക്യാമറയിലെ ആളുകൾ കാണുന്നുണ്ടാവും. എനിക്കൊന്നും അതൊന്നും പ്രശ്നമല്ല. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞല്ല, തീർന്നല്ല, ആ സമയത്ത് തന്നെ അവിടെ നിന്ന് മെസ്സേജ് വരെയാണ്. 137 ബാങ്കിൽ നിന്ന് മാനേജറിൻ്റെ മെസ്സേജ് വന്ന് ശ്രീല ആദ്യത്തെ ചിട്ടി ശ്രീലയ്ക്കാണ് കിട്ടിയതെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ 60 പേരിൽ നിന്ന് എൻ്റെ മാതാവ് എൻ്റെ പേരെടുത്ത് കൊടുത്ത്. അങ്ങനെ എനിക്ക് എൻ്റെ ദൈവം ആ ബാങ്കിൽ നിന്ന് 5 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ആ ആധാരം എനിക്ക് എടുപ്പിച്ച് കിട്ട് ഇപ്പോഴത്തെ ഈ ചിട്ടി ബാങ്കിലോട്ട് വയ്ക്കാൻ എനിക്ക് സാധിച്ചു. അതിലുപരിയായിട്ട് 5 ലക്ഷം രൂപ എന്ന് എന്നോട് ബാങ്കുകാർ പറഞ്ഞ്. ഞാനപ്പം എന്നോട് തമ്പുരാനോട് ഞാൻ പറഞ്ഞു, മാതാവ് ഞാനിത് എങ്ങനെ എടുപ്പിക്കാനാണ്? കാരണം 3.5 ലക്ഷം രൂപയാണ് എനിക്ക് ചിട്ടി അടിച്ചിട്ട് കിട്ടിയാക്കണത്. ഈ 5 ലക്ഷം രൂപ 90,000 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു കൊടുത്ത് ഇനി ഞാൻ എവിടെ നിന്ന് പൈസ ഒപ്പിക്കും? ബാക്കി 1 ലക്ഷം രൂപ കൂടി കണ്ടെത്തണ്ടേ? ഞാൻ അങ്ങനെ തന്നെ നാട്ടിൽ വരേണ്ട ഒരു അവസ്ഥ വന്നെനിക്ക്. നാട്ടിൽ വന്ന അവസ്ഥ വന്നപ്പോൾ ഞാൻ അവിടെ ബാങ്കുകാരോട് നേരിട്ട് ചെന്ന് എന്നിട്ട് ഞാൻ ബാങ്കുകാരോട് ഞാൻ ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബാങ്ക് മാനേജറിൻ്റെ ആ റൂമിൽ അവരറിയാതെ തന്നെ ഇട്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ചെയ്തു. അപ്പോൾ ആ ബാങ്ക് മാനേജറിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ എത്ര രൂപ അടക്കേണ്ട വരും? അപ്പോൾ സാറ് പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, അദാലത്തിന് ചെല്ലാൻ പറഞ്ഞ്. അപ്പോൾ ഞാൻ അദാലത്തിന് ഞാൻ കാക്കനാട് ബാങ്ക് എനിക്കറിയില്ല, ഞാൻ ആ പറഞ്ഞും പിടിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് 90,000 രൂപ 4 ലക്ഷം രൂപയോളം അടക്കണം അവരെന്ന് ശരിക്കും പറയുകയാണെങ്കിൽ. എന്നെ അവിടെ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ സാറ് ഞാൻ അവിടെ ഉപ്പ് കൊണ്ടിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഉപ്പ് ഞാൻ അവരറിയാതെ അവിടെ ബാങ്ക് മാനേജർ ഈ സാറിൻ്റെ അടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞ് എന്നോട് 3,21,000 രൂപ ഉണ്ടെങ്കിൽ ശ്രീലയ്ക്ക് ആധാരം എടുപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ തമ്പുരാൻ ഇടപെട്ടിട്ട് 3 ലക്ഷത്തി കുറച്ച് ചിട്ടി കിട്ടി എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി വന്നപ്പോൾ കുറച്ചുകൂടി പലിശ കൂടി. എന്നാലും എനിക്ക് 3,23,000 രൂപയ്ക്ക് ആധാരം എടുപ്പിച്ച് ആ ചിട്ടിയിലോട്ട് വെക്കാനും കൂടാതെ മറ്റുള്ള കടങ്ങളിലേക്ക് കുറേശ്ശെ കുറേശ്ശായിട്ട് എനിക്ക് കൊടുക്കുവാൻ സാധിച്ചു. തന്നെയുമല്ല, അങ്ങനെ ഞാൻ അതിൻ്റെ ആധാരത്തിൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കാതെ മറ്റൊരു ചിട്ടിയും ഞാൻ നടത്തിക്കൊണ്ട് വരികയായിരുന്നു. ഞാനങ്ങനെ ആ ബാങ്കിൽ നിന്ന് ഇറങ്ങി ചിട്ടിയുടെ ആധാരം എടുപ്പിക്കാനുള്ള മറ്റുള്ള കാര്യങ്ങൾക്കായിട്ട് നടക്കവേ ഞാനൊരു ഫോട്ടോസ്റ്റാറ്റ് കടയിൽ ഇരിക്കുകയായിരുന്നു. അതിനു മുമ്പായിട്ട് എൻ്റെ മോൻ എന്നോട് പറഞ്ഞ്, അമ്മേ എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങൾക്ക് വണ്ടിക്കാശില്ല ജോലിക്ക് പോകാൻ, എത്ര രൂപ വേണം മോനെ? 300 രൂപ വേണമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നാ, 300 രൂപ മോനൊരു കാര്യം ചെയ്യ്, എനിക്ക് മോൻ്റെ അടുത്ത് കൊടുക്കാൻ വിശ്വാസമില്ല. അപ്പം ഞാൻ പറഞ്ഞ നേരിട്ട് വാ. അങ്ങനെ ഞാൻ കൊച്ച് ബാങ്കിലോട്ട് വന്ന് 300 രൂപ വണ്ടിക്കാശ് കൊടുത്തു. ഞാൻ അവിടെ നിന്ന് ഫോട്ടോസ്റ്റാറ്റ് കടയിൽ ചെന്നിട്ട് ഞാൻ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുകയാണ് മറ്റുള്ള കാര്യങ്ങളുടെ ഇതെടുക്കാൻ. അപ്പം അതേ ബാങ്കിൽ നിന്ന് ഒരു വിളി വന്നി, രണ്ടാമത്തെ ചിട്ടി ശ്രീലയ്ക്കാണ് അടിച്ചാക്കണേന്ന്. എന്ത് ചെയ്യും ശ്രീലെ? കാരണം ശ്രീലയുടെ ഒരാധാരം എടുപ്പിച്ച് കൊണ്ട് വെക്കുമ്പോൾ ശ്രീലയ്ക്ക് ഇനി പ്രോപ്പർട്ടി ഇല്ലല്ലോ വെക്കാനായിട്ടെന്ന് പറഞ്ഞ്. ഞാൻ എന്ത് ചെയ്തു? മാതാവ് എന്ത് ചെയ്യും? കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ചിട്ടി ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അടക്കാനുള്ള പ്രാപ്തി എനിക്കില്ല. അപ്പോൾ ഒരു ചിട്ടി തമ്പുരാൻ എനിക്ക് തന്ന്. ഞാൻ എന്ത് ചെയ്തു എന്നാ, ആ ചിട്ടി ആ ബാങ്കിൽ തന്നെ ഉള്ള ഒരാൾക്ക് മറിച്ച് കൊടുത്തു. ആ സാറ് എനിക്ക് 25,000 രൂപ തന്നു. നാട്ടിൽ വന്ന് എനിക്ക് 10 പൈസ ഇല്ലാതെയാണ് വന്നത്. ആ 25,000 രൂപയുടെ കടം തീർക്കാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ എൻ്റെ തമ്പുരാൻ വലിയ അനുഗ്രഹമാണ് എനിക്ക് തന്നത്. കാരണം ഞാനൊരു വലിയൊരു ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാക്കി തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോ തമ്പുരാനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അതുപോലെ തന്നെ എൻ്റെ പ്രേക്ഷിത വേലയെന്ന് പറഞ്ഞാൽ ഞാൻ 23/10 ഉടമ്പടി എടുത്തത്. പക്ഷേ ഉടമ്പടി എടുക്കണേന് മുമ്പ് തന്നെ ഈ ധ്യാനവും പ്രേക്ഷിത വേലേനെ കുറിച്ച് അറിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്നുകൊണ്ട് പത്രം എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ വെച്ചുതന്നെ ചെയ്തിരുന്നു. സാമ്പത്തിക സഹായമാണ് എന്നെക്കൊണ്ട് കൊടുക്കാൻ പറ്റിയത്. അത് അറിവില്ലാത്തവർക്കും ഞാൻ ഫോൺ നമ്പർ തപ്പിയാണ് കൊടുത്തിരുന്നത്, അറിവുള്ളവർക്കും കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ എനിക്ക് പ്രാർത്ഥിക്കാൻ ഈശോയെ കൂടുതൽ അറിയാനും അതുപോലെ താഴ്മയോടെ മറ്റുള്ളവർ പെരുമാറാനും സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. കുറേ മെസ്സേജ് ഞാൻ എൻ്റെ മെസ്സേജ് ഈശോൻ്റെ ഈ ധ്യാനമോ അല്ലെങ്കിൽ ഈ നമ്മുടെ എന്തെങ്കിലും വിടുമ്പം മറ്റ് കുറേ ആളുകൾ എന്നോട് പറയും, ശ്രീല മേലിൽ ഇനി വിടരുതട്ടാന്ന് പറയും. ഞാൻ പറയും, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എൻ്റെ തമ്പുരാൻ തന്നതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി അറിയാൻ വേണ്ടി ഇത് വിടണത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും കൂടി ഞാൻ വിട്ടപ്പോൾ എന്നെ ഒരു ഇത്ത, ഒരു മുസ്ലിം സിത്ത എന്നോട് പറഞ്ഞു, ശ്രീലെ ഇതൊന്നും ഞാൻ കാണൂലട്ടാന്ന് പറഞ്ഞു. കുറച്ച് ആൾ കഴിഞ്ഞപ്പോൾ ആ ഇത്തക്കയുടെ മകൾക്കൊരു അസുഖമുണ്ട്. അപ്പോൾ ആ ഇത്ത പറഞ്ഞു, ശ്രീല എനിക്കിത് വിട്ടോട്ടാന്ന് പറഞ്ഞ്.
അപ്പം ആ മേഡം ഞാൻ പറഞ്ഞ് ഒരു കാര്യം ചെയ്യാം, ഞാൻ നാട്ടിൽ പോണ സമയത്ത് ഇത്തയുടെ മോളെ ഞാനിവിടെ കൊണ്ടുവന്നുകൊണ്ട് ഞാൻ ഉടമ്പടി എടുപ്പിക്കാട്ടാ. ഞാൻ ഇന്ന് എൻ്റെ ഉടമ്പടി പുതുക്കിയപ്പോൾ ആ ഒരു നിയോഗമായി ഇത്തയ്ക്ക് പേരിലാണ് ഞാൻ വെച്ചത്. അപ്പം ഇത്ര അനുഗ്രഹങ്ങൾ തന്ന നമ്മ അമ്മ മാതാവിന് കോടാനുകോടി നന്ദി. പ്രേക്ഷിത വേലയായിട്ട് ഞാൻ ഇവിടെ വന്നേ പിന്നെ ഈ ഒക്ടോബർ 22-ാം തീയതി വന്നേ പിന്നെ ഞാനിവിടുന്ന് ആ മാസം ഇപ്പം ഞാൻ 3 മാസം വരെ നാട്ടിലുണ്ടായിരുന്നു. ഈ 3 മാസം വരെ പത്രം ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ബസ് സ്റ്റോപ്പിലാണെങ്കിലും കൊടുക്കും. ഒരു നാണമില്ല. പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്. എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ ചിരിച്ചോളിയും, കുഴപ്പമില്ല ചേട്ടാ, എനിക്ക് ഇത്രയും കാര്യങ്ങൾ തന്നിട്ടുണ്ട്, ചേട്ടൻ എന്ത് വേണേലും പറഞ്ഞോ എന്ന് പറയും. എന്നെ കളിയാക്കിയാൽ എനിക്ക് കുഴപ്പമില്ല. പലരും കളിയാക്കിയിട്ടുണ്ട്. കൊടുക്കും, മോക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കും. എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. കാരണം എന്നെ തമ്പുരാൻ വിദേശത്ത് വിട്ടതും അവിടെ നിങ്ങളുടെ എത്തിച്ചതൊക്കെ തമ്പുരാൻ. ഞാൻ പത്രം ഈ ആശുപത്രിയിൽ കൊണ്ട്, പറവൂർ ഹോസ്പിറ്റലിൽ, മൂത്തുന്ന ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കും. അതേപോലെ തന്നെ രോഗികളെ കാണാൻ പോകുമ്പോൾ അവർക്കും കൊടുക്കും, കാശ് രൂപം വാങ്ങിച്ചു കൊടുക്കും. രോഗികളെ കാണുമ്പോൾ ഉപ്പും തൈലവും കൊണ്ട് വേദനയുള്ള ഭാഗത്തൊക്കെ പുരട്ടി കൊടുക്കും. അങ്ങനെ എൻ്റെ പ്രേക്ഷിത വേല ചെയ്യാനും എന്നെ അമ്മ അനുവദിച്ചു. ഇനിയിപ്പോൾ ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് എനിക്ക് തമ്പുരാനായിട്ട് എനിക്ക് ഈ വേദിയിൽ നിൽക്കാനായിട്ടൊരു അവസരം ഒപ്പിച്ച് തന്നതാണ് മാതാവ്. ഞാനിപ്പോൾ വേറൊരു വീട്ടിൽ ഒരു കൊച്ചിനെ നോക്കാനാണ് നിൽക്കുന്നത്. അവർ വളരെ സന്തോഷത്തോടെ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അവരുടെ ചിലവിൽ ഞാൻ എൻ്റെ മോൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൃപാസനത്തിൽ എനിക്ക് സാക്ഷ്യം പറയേണ്ടതാണെന്നും പറഞ്ഞപ്പോൾ ചേച്ചി പോര് ഞങ്ങൾ കൊണ്ടുപോയിക്കോളാമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ അവർ കഴിഞ്ഞ ഞായറാഴ്ച കൊണ്ടുവന്നു. ഈ നാളെയല്ല, ഇനി അടുത്ത ഞായറാഴ്ച ഞാൻ പോവും. അപ്പം ഞാൻ ഇവിടുന്ന് പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് ഇവിടുന്ന് പത്രം വാങ്ങിച്ചിട്ട് അവിടെ കുറേ മലയാളീസിനെ ഞാനിപ്പോൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അവർക്കും കൊടുക്കും. കാശ് രൂപം കൊണ്ടുവന്ന് 2-3 പേർക്ക് ഞാൻ കൊടുത്ത്. അത് വന്ന സമയത്ത് ഉടമ്പടി എടുക്കാൻ വന്ന സമയത്തോളം ഇനി ഞാനും ഇവിടെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അവിടെ ചെയ്യാൻ പറ്റുന്നത്ര ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനും ഈശോ അപ്പച്ചനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
എഫേസ്യർ 2:8, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ശ്രീല രമേശ് ഇപ്പം നമ്മളോട് ക്ലിയർ ആയിട്ട് സാക്ഷ്യപ്പെടുത്തിയത് ഒരു കടബാധ്യത ഉണ്ടായിട്ട് കടം വീട്ടാൻ മാതാവിനോട് ചോദിച്ചപ്പോൾ മാതാവ് വഴി കാണിച്ചു കൊടുത്തു ചിട്ടി എടുക്കാൻ. അതുപോലെ തന്നെ ചിട്ടി എടുക്കുകയും 2 ചിട്ടി വീഴുകയും ചെയ്തു. കടബാധ്യതയെല്ലാം മാറാനും അതുപോലെ സാധിച്ചു. പരിശുദ്ധ അമ്മ സഹായിച്ചതിന് ഈശോയ്ക്ക് മാതാവിന് നമുക്ക് കൈയടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.